ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട സീരിയലാണ് kaathodu kaathoram എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് അർജുൻ്റെ അതോടൊപ്പം തന്നെ മീനുവിൻ്റെ റൊമാൻറ്റിക് രംഗങ്ങൾ കാണാൻ വേണ്ടി പ്രഷർ വെയിറ്റിംഗ് ആണ്. അങ്ങനത്തെ ഒരു കിടിലൻ പ്രമോനെയാണ് നമുക്ക് ഈ ഒരു സീരിയലിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ വേണ്ടി സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് ഇന്നാണ് നമ്മുടെ മീനുവിനെ അർജുനെ തകർക്കാൻ വേണ്ടി നമ്മുടെ കാഞ്ചന അതോടൊപ്പം തന്നെ അമ്മയും കൂടെ ഒരു എട്ടിൻ്റെ പണി ഒപ്പിച്ച് വെക്കാനുള്ള പ്ലാനിങ് ഒക്കെ ആയിരുന്നു. അതായത് വേറൊന്നുമല്ല, നമ്മുടെ മീനുവിനെ വീഴ്ത്താൻ വേണ്ടി ഫ്ലോറിൽ കുറച്ച് ഓയിലൊക്കെ ഇട്ട് വെക്കുകയായിരുന്നു കാഞ്ചന. എന്നാൽ അബദ്ധത്തിലായിട്ട് മീനു തന്നെ കറക്റ്റായിട്ട് ഒന്ന് വീഴുന്നുണ്ട്. പക്ഷെ വീഴ്ചയിലുള്ള ട്വിസ്റ്റ് എന്നാന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ഒരു സമയത്ത് അർജുനോട് ഒരു അർജുൻ കറക്റ്റായിട്ട് നമ്മുടെ മീനുവിനെ പിടിക്കുകയും ചെയ്യണം. അങ്ങനെ അവർ തമ്മിലുള്ള റൊമാൻറ്റിക് രംഗം വർക്ക് ചെയ്തതാണ് ഈ ഒരു പണിയിലൂടെ ഇവർക്ക് ശരിക്കും ഉപകാരപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം. അങ്ങനെ കിടിലൻ ഒരു റൊമാൻറ്റിക് പ്രമോ തന്നെയാണ് നമുക്കിന്ന് kaathodu kaathoram എന്ന് പറയുന്ന സീനിൻ്റെ ഭാഗത്തുനിന്നും കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് കിടിലൻ റൊമാൻറ്റിക് സീനുകൾ തന്നെ നമുക്ക് വരും എപ്പിസോഡുകൾ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു പ്രമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നോക്കുക. അവിടെ തന്നെ kaathodu kaathoram എന്ന് പറയുന്ന സീനിൻ്റെ വരും ദിവസങ്ങൾ അഞ്ചാമത് എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.